കോതമംഗലം മണ്ഡലത്തിലെ 478 പട്ടികവർഗ വിഭാഗക്കാർക്ക് ഓണസമ്മാനമായി 1000 രൂപ വീതം നൽകുമെന്ന് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. കോതമംഗലം മണ്ഡലത്തിലെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള 478 പട്ടികവർഗ വിഭാഗക്കാർക്ക് ഓണസമ്മാനമായി 1000 രൂപ വിതരണം ചെയ്യുമെന്നാണ് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചത്. പിണവൂർ നഗർ വെളിയത്ത് പറമ്പ് 51, പിണവൂർ നഗർ ആനന്ദൻകുടി 57, പിണവൂർ നഗർ മുക്ക് 48, വെള്ളാരംകുത്ത് മുകൾ ഭാഗം 25, വെള്ളാരംകുത്ത് താഴെ ഭാഗം 43, മെഡ്നാമ്പാറ 33, കുഞ്ചിപ്പാറ 24, തലവച്ചപ്പാറ 15, താളുംകണ്ടം 13, ഉറിയംപെട്ടി 18, പന്തപ്ര 24, വാരിയം 17, അഞ്ചുകുടി കോട്ടക്കുത്ത് ഞണ്ടുകണ്ടം 15, തേര 11, എളംബ്ലാശ്ശേരി 40 എന്നീ ഉന്നതികളിലെയും കോതമംഗലം ബ്ലോക്ക് 17, കവളങ്ങാട് പഞ്ചായത്ത് 27 എന്നിങ്ങനെ 478 പട്ടികവർഗ വിഭാഗക്കാർക്കാണ് തുക അനുവദിച്ചിട്ടുള്ളത്. 403 പേർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്ത 75 പേർക്ക് പ്രൊമോട്ടർമാർ വഴി വീടുകളിൽ എത്തിച്ചു നൽകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് കോതമംഗലം മണ്ഡലത്തിലെ 478 പട്ടികവർഗ വിഭാഗക്കാർക്കായി 4,78,000 രൂപ അനുവദിച്ചതെന്നും ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു. News desk, KCV news.